കേരളത്തിന്റെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധിപനായ ഒരു വ്യക്തി അനാവശ്യമായി തെരുവിൽ കൂടി നടക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. എന്തിനു വേണ്ടി ഇദ്ദേഹം ഈ തെരുവിൽ കൂടി നടക്കുന്നു? ഇദ്ദേഹം തെരുവിൽ കൂടി നടക്കുന്നു, ചായക്കടയിൽ കയറി വട മേടിച്ച് കഴിക്കുന്നു, അലുവ വാങ്ങി കഴിക്കുന്നു. എന്താണ് നമ്മൾ കാണുന്നത്? നമ്മളൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധിപനെ കാണുന്നത് വലിയൊരു അധിപനായിട്ടാണ്. ഇദ്ദേഹം ഇന്ന് കണ്ടില്ലേ, അദ്ദേഹം മിഠായി തെരുവിൽ കൂടെ നടക്കുന്നു, മിഠായി വാങ്ങി കഴിക്കുന്നു. പൾസർ, പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ സമയത്ത് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ചെറിയ കട്ടിയുള്ളൊരു മിഠായി ഉണ്ട്, പൾസർ എന്ന് പറയും. പൾസർ കിട്ടാൻ ഉണ്ടോ, പൾസർ കിട്ടുമോ എന്ന് ചോദിക്കുന്നു. അലുവ ടേസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് വന്നു, ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണ്ട, പോരിന് വാ, പോരിന് വാ, ധൈര്യമുള്ളവൻ പോരിന് വാ എന്ന് പറയുന്നു. എന്നിട്ട് മാധ്യമങ്ങളോട് പറയാണ്, എന്നോടാരും പോരിന് വന്നില്ല എന്ന്. എന്താണ് സത്യത്തിൽ, എന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്? കേന്ദ്ര സർക്കാർ അടിയന്തിരമായി ഇടപെടണം. ഒരു സംസ്ഥാനത്തിന്റെ അധിപനല്ല, ഒരു സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തി കേരളത്തിന്റെ തെരുവിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ, ഇന്ന് എനിക്ക് തോന്നുന്നു ഏതോ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തിരുവനന്തപുരത്ത് ഊളം പറയുന്ന ഒരു സ്ഥലമുണ്ടെന്നോ ഒക്കെ അവിടെ ബുക്ക് ചെയ്യാൻ ഒരു റൂം ബുക്ക് ചെയ്യേണ്ടി വരുമെന്നൊക്കെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതായിട്ട് വായിക്കാനിടയായി. എനിക്കും അത് സമാനമായിട്ടാണ് തോന്നുന്നത്. എന്താണ് ഞാൻ ചോദിക്കട്ടെ, പ്രതിഷേധങ്ങൾ എവിടെയും ഉണ്ടാകാം. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുണ്ടാകുന്നു, മന്ത്രിമാർക്കെതിരെ പ്രതിഷേധമുണ്ടാകുന്നു. അവർ തെരുവിലിറങ്ങി നടക്കാറുണ്ടോ? അല്ലെങ്കിൽ രാഷ്ട്രപതിക്കെതിരെ പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധമുണ്ടാകുന്നു, ഏതെങ്കിലും തെരുവിലിറങ്ങി അവർ മിഠായി പറക്കി തിന്നിട്ടുണ്ടോ ഇന്ത്യാ ചരിത്രത്തിൽ? അപ്പൊ അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. അതായത് നമ്മുടെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, ഞങ്ങൾക്കതിൽ കൂടുതലും പറയാനില്ല. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഞങ്ങളുടെ സഖാക്കന്മാരെയും ഞങ്ങളുടെ SFIയുടെ നേതാക്കന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഈ പറയുന്ന വ്യക്തിക്ക് കേരളത്തിന്റെ ചെലവിൽ ഞങ്ങൾ കൊടുക്കുന്ന പൈസ കൊണ്ട്, ഞങ്ങളുടെ ബഡ്ജറ്റ് വിഹിതം കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാൻ സാധ്യമാകില്ല. അദ്ദേഹം ഒരുപക്ഷെ ഇറങ്ങി നടക്കുമ്പോൾ ഞങ്ങൾ ചെന്ന അദ്ദേഹത്തിന് മുന്നിലേക്ക് ചാടാത്ത എന്താണെന്നറിയാമല്ലോ. ഒരു ഗവർണറെ ഒരു സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർ ആക്രമിച്ചു എന്നൊരു പേരുദോഷം ചരിത്രത്തിൽ ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയാണ്. അല്ല, ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയോ ഞങ്ങളുടെ സഖാക്കന്മാരെയോ ഞങ്ങളുടെ SFIയുടെ ധീരരായ സഖാക്കന്മാരുടെയോ അവരുടെ ധൈര്യത്തെ ഒന്നും അളക്കാൻ വേണ്ടി ഒന്നും ഇദ്ദേഹം ആളായിട്ടില്ല. അത് അദ്ദേഹം മറന്നു പോകരുത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.